ഹലോ കൂട്ടുകാരെ, അങ്ങനെ ഇന്ന് നമ്മൾ കിടുക്കാച്ചി ചിക്കൻ ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മുടെ മോഹൻലാലിൻ്റെ ഫേവറേറ്റ് സാധനമാണ്. അതിന് തേങ്ങ നല്ല അടിപൊളിയായിട്ട് ചുട്ടെടുത്തു. ചിക്കൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി. എത്ര നമ്മൾ കടയിൽ നിന്ന് കൊണ്ടുവന്നാലും നമ്മുടെ പെണ്ണുങ്ങളെല്ലാം നല്ലപോലെ വീട്ടിലിരുന്ന് കഴുകി വൃത്തിയാക്കി റെഡിയാക്കി എടുക്കും. അതിന് നമ്മുടെ പത്തലമുളക് നല്ലപോലെ പൊടിച്ചെടുത്തത്, ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എല്ലാം വേണം. സാധനങ്ങളെല്ലാം നമ്മൾ അടുപ്പിച്ചങ്ങോട്ട് വെച്ചു. നമ്മളെല്ലാം ഇടിച്ചെടുക്കുന്നത് നമ്മുടെ ഉരളയിലാണ്. ഉരളെ ചെറുതായിട്ടെല്ലാം ഇടിച്ചിടിച്ച് ചതച്ചെടുക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ഒരു രുചിയും ടേസ്റ്റും ഒക്കെ നമ്മുടെ വല്യമ്മമാരും ഉമ്മമാരും ചേച്ചിമാരൊക്കെ നമുക്ക് പകർന്നു തന്നത്. സത്യം പറഞ്ഞാൽ പണ്ടൊക്കെ ആണെങ്കിൽ അരകല്ലെ വെച്ച് ചതച്ചെടുക്കും. ഇപ്പോൾ നമുക്ക് സംഭവങ്ങളെല്ലാം മാറിപ്പോയത് കാരണം ഇപ്പോൾ നമ്മളെല്ലാം ഉരളയിലിട്ട് ഇടിച്ച് ഒതുക്കിയെടുക്കും. ഇപ്പോൾ ഇതാണല്ലോ എല്ലാവരുടെയും ട്രെൻഡ്. മുളക് തൊട്ട് എല്ലാ സാധനങ്ങളും ഇടിച്ച് ചതച്ചെടുക്കാൻ നമ്മുടെ സ്വന്തം കിച്ചൻ്റെ ഏതെങ്കിലും മൂലയ്ക്ക് ചെറിയൊരു കുഞ്ഞുരൾ, അതിൽ എല്ലാം ഇടിച്ച് ചതച്ച് നമ്മൾ അടിപൊളിയാക്കി തേങ്ങ എല്ലാം ചതച്ച് നല്ല സൂപ്പറാക്കി എടുത്തിരിക്കുകയാണ്. നമ്മൾ ഈ തേങ്ങയൊക്കെ ചുട്ട് നേരത്തെ ചമ്മന്തി അരയ്ക്കുമായിരുന്നു. അതിൻ്റെയൊക്കെ രുചി, ആ ചമ്മന്തി മതിയായിരുന്നു, ഒരു കറികളും വേണ്ടായിരുന്നു. നമുക്കിപ്പോൾ എത്ര കറികൾ കിട്ടിയാലും തികയത്തുമില്ല. നമ്മുടെ മൺചട്ടി അങ്ങനെ നമ്മൾ ഗ്യാസേ വെച്ച് എല്ലാം കത്തിച്ച് എണ്ണയൊക്കെ അങ്ങോട്ട് ഒഴിച്ച് നല്ലപോലെ തിളച്ച് വന്ന എണ്ണയിലോട്ട് നമ്മൾ കടുക് അങ്ങോട്ടിട്ടു. കടുക് ടപ്പാ ടിപ്പാ ടിപ്പാന്ന് പൊട്ടാൻ തുടങ്ങി. അന്നേരം നമ്മൾ ചതച്ച് വെച്ച ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും മുളകും നമ്മളെ കരിയാപ്പിൻ്റെ ഇലയും എല്ലാം അതിലോട്ടിട്ട് ഒന്ന് വഴട്ടിയെടുക്കണം. അങ്ങനെ നല്ലപോലെ വഴട്ടി നല്ല അടിപൊളിയാക്കി എടുത്ത ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി നല്ല ഡൈല്യൂട്ട് ചെയ്തെടുക്കണം, നല്ല അടിപൊളിയായിട്ട്. പിന്നെ നമ്മുടെ പൊടി ഐറ്റംസായ ഗരം മസാലയും നമ്മൾ ആ പത്തലമുളക് പൊടിച്ച് വെച്ചേക്കുന്നതും കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പുമൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇവനെ ഒന്നുകൂടെ ഇളക്കിയെടുക്കുക. ഇങ്ങനെയൊക്കെ അങ്ങ് വഴണ്ട് നല്ല കാണുമ്പം തന്നെ നമുക്കൊരു ആ ഒരു മണവും ആ ഒരു ഏതാ കഴിക്കാനുള്ള രുചിയുടെ ഒരു മണമൊക്കെ ഇങ്ങോട്ട് വരും. എന്നിട്ട് നമ്മുടെ തേങ്ങ നമ്മൾ ചുട്ട് എടുത്ത് വെച്ച തേങ്ങ പൊടിച്ചത് അതിലോട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കുക. ഇപ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു കളറൊക്കെ മാറി അടിപൊളിയായി. ഒരു ശകലം ഉപ്പിട്ട് ഒന്ന് ഇളക്കിയെടുത്തു.
അപ്പം നല്ല അടിപൊളിയായിട്ട് വഴണ്ട അതിലേക്ക് നമ്മൾ ചിക്കനിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. അങ്ങനെ നല്ലപോലെ നമ്മൾ ചക്കം പികൻ ചകം പികൻ എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി ഇവനൊരു സെറ്റാക്കി അടച്ചു വെച്ചു. അങ്ങനെ തീയൊരു മീഡിയം ലെവലിൽ കൊടുക്കുക, അല്ലെ കരിഞ്ഞു പോകും. അപ്പോൾ ഒരു വഴണ്ട പരുവത്തിലാണ് നമുക്ക് ഈ സാധനം കിട്ടുന്നത്. ഇത് ഏകദേശം ഒരു പരുവമായി കഴിഞ്ഞിരിക്കുകയാണ് കണ്ടോ. നല്ല ഇനി ഇവനെ നമ്മൾ ഒന്ന് ഇളക്കി ഒന്ന് മറിച്ച് പയ്യെ, നമ്മൾ എപ്പോഴും ഇട്ട് കുത്തിപ്പിടിച്ച് ഇളക്കുകയൊന്നും ചെയ്യല്ല, പൊടിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ഈ ഒരു പരുവത്തിൽ പയ്യെ തട്ടിപ്പൊത്തി പിന്നെയും വെച്ച് വെക്കുക. അങ്ങനെ നമ്മുടെ കിടുക്കാച്ചി ചിക്കൻ റെഡി. അവനെ ഒന്ന് കറക്കി ഒന്ന് ഇളക്കി നല്ല അടിപൊളിയാക്കി വെച്ചു. ചെറുതായിട്ട് വായിലൊന്ന് വെള്ളം വരുന്നുണ്ട്, അതാണ് സ്വരത്തിനൊരു മാറ്റം വന്നത്. ഷാന വലിയ വാഴയിലൊക്കെ വെട്ടി നല്ല പൊറോട്ടയും ചപ്പാത്തിയൊക്കെ ടേബിളിൽ നിരത്തി വെച്ചിട്ടുണ്ട്. മയോനസും പുള്ളി സ്വന്തമായിട്ടുണ്ടാക്കിയതാണ്. എന്തായാലും ഇതേ വരുന്നു ചട്ടിക്ക് അതേപടി കൊണ്ടുവന്ന് ഞങ്ങളുടെ മുന്നിലേക്കങ്ങ് കൊട്ടി ഇലക്കകത്തോട്ട്. ഇലയിലോട്ട് കിടന്നിട്ട് അങ്ങോട്ട് ആ ചൂടിങ്ങനെ പാറി പറക്കുകയാണ്. നല്ല സൂപ്പർ ചിക്കനും പൊറോട്ടയും ചപ്പാത്തി. ഇത് നിങ്ങൾ മിസ്സാക്കല്ല് കേട്ടോ. ഒരു പ്രാവശ്യമായാലും ഉണ്ടാക്കി കഴിക്കണം. അടിപൊളി ഫുഡാണ് കേട്ടോ. കിടുക്കാച്ചി മോഹൻലാലിൻ്റെ സ്പെഷ്യലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ചുമ്മാ അല്ല കേട്ടോ ഈ സാധനം ഇതുപോലെ റെഡിയാക്കി കഴിക്കുന്നത്. അമ്മാതിരി ടേസ്റ്റാണ്. ചുട്ടരച്ച ചമ്മന്തിയുടെ രുചി പഴയ മക്കൾക്ക് ഇപ്പോഴും അറിയാം എന്ന് പറഞ്ഞ പോലെ തന്നെ അടിപൊളി സാധനമാണ്.
ഓക്കെ ആണോ?
പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇച്ചിരി ഇച്ചിരി അങ്ങോട്ട് വാരി കൊടുത്ത ശേഷം പയ്യെ ഞാനും ശകലം കഴിക്കാം എന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ അച്ചു കഴിച്ചു, ഷായനായും കഴിച്ചു, പാത്തും കഴിച്ചു. നമ്മുടെ ക്യാമറാമാൻ ആദിൽ പയ്യെ അങ്ങോട്ട് അവനും കഴിച്ചു, പാത്തും വന്നു.
ഒന്ന് കഴിക്കുന്നിടാ.
ഞങ്ങളെല്ലാവരും കൂടെ കൂടി കഴിച്ചു. നല്ല സൂപ്പർ ഫുഡാണ്. നിങ്ങളും ഉണ്ടാക്കി കഴിക്കണം ഇത് തീർച്ചയായിട്ടും.
ആ, ഇനി ഞാൻ കഴിക്കുന്നതും കൂടെ എടുക്കണം.
നല്ല അടിപൊളി ചിക്കനാണ് കേട്ടോ, കിടുക്കാച്ചി ചിക്കൻ. മോഹൻലാൽ ചുമ്മാ അല്ല ഇതുണ്ടാക്കി കഴിച്ചത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകളുമായി ഇനിയും കാണാം. എല്ലാവരും ഞങ്ങളെ ഫോളോ ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ.